പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ രാശിക്കാർക്കും അവരുടെ ഫലങ്ങൾ ഗണിച്ചു നോക്കുമ്പോൾ മറിച്ചും തിരിച്ചും പല രീതിയിലും പല ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളെക്കുറിച്ചും വളരെ നേരം ഇരുന്ന് ഗണിച്ചു നോക്കാറുണ്ട്. കാരണം ഏഴര ശനി, കണ്ടകശനി, അർദ്ധാഷ്ടമശനി, അഷ്ടമശനി എന്നിവ നടക്കുന്നവർക്ക് ഏതെങ്കിലും രീതിയിൽ അവരുടെ കഷ്ടങ്ങൾ കുറയുമോ, കുറയ്ക്കാൻ സാധ്യതയുണ്ടോ, പണവരവിന് സാധ്യതയുണ്ടോ, കുടുംബജീവിതത്തിൽ തകരാറില്ലാതിരിക്കാൻ സാധ്യതയുണ്ടോ, തൊഴിൽ വ്യാപാരം ഇതൊക്കെ സുഗമമായി നടക്കാനുള്ള സാഹചര്യങ്ങളുണ്ടോ എന്ന് വീണ്ടും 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 ഗണിച്ചു നോക്കാറുണ്ട്. അങ്ങനെ കുംഭരാശിക്ക് വേണ്ടി ഗണിക്കാനിരുന്നപ്പോൾ ഞാൻ ഒരുപാട് ഗണിച്ചു നോക്കി. കാരണം കുംഭരാശി ശനിയുടെ രാശിയാണ്. ശനി ഇപ്പോൾ അതേ രാശിയിലെ ബലത്തോടു കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 2.5 വർഷം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജന്മശനി.